നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് പട്ടം SUT hospital ഇലെ consultant paediatric surgeon doctor Prathibha സുകുമാറാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങളിൽ യൂറോളജിക്കൽ ഒരു പ്രശ്നത്തിനെ കുറിച്ചാണ്. ആൺകുഞ്ഞുങ്ങളിൽ കാണുന്ന hypospadias എന്ന് പറഞ്ഞ പ്രശ്നം. ഈ ഒരു ജന്മനാലുള്ള വ്യതിയാനമാണ്. ഇതിൽ കുഞ്ഞുങ്ങളുടെ മൂത്രനാളിയുടെ പുറത്തോട്ടുള്ള ഓപ്പണിംഗ് കുറച്ച് പുറകിലോട്ട് മാറിയിരിക്കും. അതായത് കുഞ്ഞുങ്ങളുടെ മൂത്രമൊഴിക്കുന്ന ഭാഗത്തിൽ ലിംഗത്തിൻ്റെ അവിടെ ഈ മൂത്രനാളിയുടെ ദ്വാരം കുറച്ച് സാധാരണ തുമ്പിൽ വരേണ്ടതാണ്. ഇത് കുറച്ച് പുറകിലോട്ട് ഇരിക്കുന്നതിനാൽ ലിംഗത്തിന് ചെറിയൊരു വളവുണ്ടാവാം. അതിന് കോർഡി എന്ന് പറയും. അതിൻ്റെ കൂടെ ഈ ദ്വാരം എവിടെ ഇരിക്കുന്നു എന്നനുസരിച്ചാണ് നമ്മൾ ഹൈപ്പോസ്പേഡിയസിനെ ക്ലാസിഫൈ ചെയ്യുന്നത്. അതായത് മൈൽഡ് ഫോം ആണെങ്കിൽ ഒരുവിധം അറ്റം വരെ വന്നിട്ടുണ്ട്, എന്നാൽ അറ്റം വരെ എത്തിയിട്ടില്ല. സിവിയർ ആണെങ്കിൽ സ്ക്രോട്ടത്തിൻ്റെ അവിടെയായിട്ട് ഇരിക്കുന്നതായിരിക്കാം, അതിലും പുറകിലോട്ട് ഇരിക്കുന്നതായിരിക്കാം. അപ്പോൾ ഇത് എന്തുകൊണ്ട് വരുന്നു? കുഞ്ഞുങ്ങളിൽ ഡെവലപ്മെൻറ്റ് സമയത്ത് ഗർഭസ്ഥ ശിശു ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ മാസം, അതായത് ഒരു 8-9 ആഴ്ച സമയത്താണ് മൂത്രനാളിയും ബാക്കി യൂറിനറി സിസ്റ്റവും ഡെവലപ്പ് ആവുന്നത്. ആ സമയത്ത് ഇതിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ മൂത്രനാളിയുടെ ഓപ്പണിങ് ശരിക്ക് വരില്ല. ഇപ്പോൾ ഇത് ചിലപ്പോൾ അമ്മ കഴിക്കുന്ന ഹോർമോണൽ ടാബ്ലറ്റ്സിൻ്റെ ഇഫക്റ്റിൽ വരാം, ഒരു കാരണവുമില്ലാണ്ടും വരാം. വളരെ സാധാരണമായി കാണുന്ന ഒരു വ്യതിയാനമാണ് ഇത്. ഒരു 300-500 കുഞ്ഞുങ്ങളിൽ ഒരാൾക്ക് വരുന്നതാണ്. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്കാണ് സിവിയറായിട്ട് വരുന്നത്, ചില കുഞ്ഞുങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള മൈൽഡ് ഫോം ആയിരിക്കാം. അപ്പോൾ കുഞ്ഞിന് ഇതുകൊണ്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടാവും? കുഞ്ഞിന് ഇങ്ങനെ മൂത്രനാളി സ്ഥാനം മാറി ഇരിക്കുന്നതുകൊണ്ട് വളരെ ചെറിയ ദ്വാരമാണെങ്കിൽ മൂത്രമൊഴിക്കാൻ തടസ്സം പോലെ വന്ന് കുഞ്ഞ് ഭയങ്കരമായിട്ട് മുക്കേണ്ടി വരും. അങ്ങനെ സ്ട്രെയിൻ ചെയ്യുമ്പോൾ കുറച്ച് ചേഞ്ചസ് കാണാറുണ്ട്. പക്ഷേ സാധാരണ രീതിയിൽ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ദ്വാരം സ്ഥാനം മാറിയിരുന്നാലും ദ്വാരത്തിൻ്റെ സൈസ് ആവശ്യത്തിന് ഉണ്ടാവും. അതുകൊണ്ട് ഈ വേറെ പ്രഷറിൻ്റെ ചേഞ്ചസ് ഒന്നും കാണാറില്ല. ആകെയുള്ളത് കുഞ്ഞുങ്ങൾക്ക് നിന്ന് മൂത്രമൊഴിക്കുമ്പോൾ കാലുമലോട്ട് അല്ലെങ്കിൽ താഴോട്ടായിരിക്കും പോകുന്നത്, നല്ല ഫ്രണ്ടിലോട്ടുള്ള സ്ട്രീം കിട്ടാറില്ല. അപ്പോൾ ഇതുകൊണ്ട് കുഞ്ഞിന് വലിയ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇതിനെ ശരിയാക്കണോ, ചികിത്സിക്കണോ, surgery ചെയ്യണോ? അതെ, വേണം. കാരണം ഭാവിയിൽ കുഞ്ഞ് വലിയ ആളാവുമ്പോൾ റീപ്രൊഡക്റ്റീവ് ഫങ്ഷനും പിന്നെ ആണുങ്ങളുടെ ടോയ്ലറ്റെല്ലാം ഡിസൈൻ ചെയ്തേക്കുന്നത് നിന്ന് മൂത്രമൊഴിക്കാനാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന കാലം തൊട്ട് അവർക്ക് ബാക്കി കുഞ്ഞുങ്ങളെ പോലെ ഒഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ബാക്കി കുഞ്ഞുങ്ങളുടെ കളിയാക്കലും അതുകൊണ്ടുള്ള മാനസിക വിഷമങ്ങളും വരാം. അപ്പോൾ ഈ സൈക്കോളജിക്കൽ ആസ്പെക്റ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ സാധാരണ രീതിയിൽ ഇതിനെ surgery മൂലം ശരിയാക്കി കുഞ്ഞ് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഒരുവിധം നോർമലാക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ കുഞ്ഞിനെ പരിശോധിച്ചിട്ട് ഇത് ഏത് ടൈപ്പാണ്, മൈൽഡാണോ മീഡിയം ആണോ സിവിയർ ആണോ എന്നനുസരിച്ചാണ് നമ്മൾ surgery ചെയ്യുന്നത്. മൈൽഡ് ഒരു വിധ മീഡിയമായിട്ടുള്ള ഹൈപ്പോസ്പേഡിയാസിന് നമുക്ക് സിംഗിൾ സ്റ്റേജ് യൂറത്രോപ്ലാസ്റ്റിയിൽ ചെയ്യാൻ പറ്റും. വളരെ സിവിയർ, അതായത് വളരെ പുറകിലോട്ട് ഇരിക്കുന്ന മൂത്രനാളിയുടെ ദ്വാരം, അതായത് ചിലപ്പോൾ വൃഷണത്തിൻ്റെ സഞ്ചി സ്ക്രോട്ടത്തിൻ്റെ നടുക്കിയിരിക്കാം, അതിൻ്റെയും പുറകിലിരിക്കാം, അങ്ങനത്തേനൊക്കെ ആയിരിക്കും നമുക്ക് രണ്ടോ മൂന്നോ സ്റ്റേജായിട്ട് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇതിനെ ഇങ്ങനത്തെ വ്യതിയാനമുണ്ടെങ്കിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങൾക്ക് മാർക്കം ചെയ്യൽ, സുന്നത്ത് പോലത്തെ surgery ചെയ്യരുത്. കാരണം ഈ എക്സ്ട്രാ പുറംതൊലിയുടെ തൊലി വെച്ചാണ് നമ്മൾ ഈ ഇല്ലാത്ത ട്യൂബിനെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ മാർക്കം ചെയ്താൽ ഈ തൊലി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ മൂത്രനാളി നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അവിടെയുള്ള ചുറ്റുവട്ടം ഉള്ള ടിഷ്യൂസ് കൊണ്ടാണ്. പിന്നെ അതിനെ സ്കിൻ വെച്ച് കവർ ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ പുറംതൊലി ഫോർ സ്കിൻ യൂസ് ചെയ്യുന്നത്. ചില അപൂർവ സാഹചര്യങ്ങളിൽ ഇത് വളരെ സിവിയറാണ്, മൾട്ടിപ്പിൾ സ്റ്റേജസിൽ ചെയ്യുവാണെങ്കിൽ വേറെ ടിഷ്യൂവും കൂടെ എടുക്കേണ്ടി വരും. ബക്കൽ മ്യൂക്കോസ, വായയുടെ അകത്തുള്ള ലൈനിങ് ടിഷ്യൂവിനെയും കൂടെ ചിലപ്പോൾ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താ? ജന്മനാൽ ഇല്ലാത്ത ഒരു ഡെവലപ്പ് ആവാത്ത ഒരു ട്യൂബിനെ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആ ട്യൂബിൻ്റെ ചുറ്റുമുള്ള ബാക്കി സ്ട്രക്ചേഴ്സിനെയും കൂടെ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന ഒരു ഫൈൻ surgery യാണ്. വളരെ ഫൈൻ മെറ്റീരിയൽ വെച്ചാണ് ചെയ്യുന്നത്. ഒരു കുറേ സ്റ്റിച്ചസ് ഉണ്ടാവും. അതിലേതെങ്കിലും ഒന്നോ രണ്ടോ സ്റ്റിച്ച് പിടിക്കാണ്ടിരുന്നാൽ അതുവഴി ചെറിയ ലീക്ക് വന്നേക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നമ്മൾ രണ്ടാമത് ഒന്നും കൂടെ റീഡു ആയിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഓരോ സ്റ്റേജിൻ്റെ ഇടയ്ക്ക് നമുക്ക് അവിടുത്തെ ടിഷ്യൂസ് ഹീലായി നല്ല ഒരുവിധം നോർമൽ രീതിയിലേക്ക് വരുന്ന പോലെ ആവാനായിട്ട് ഒരു 5 തൊട്ട് 6 മാസം സമയം കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഓരോ surgery സ്റ്റേജായിട്ട് ചിലപ്പോൾ വേണ്ടി വരും. സർജറിയുടെ ഇടയിൽ റീഡു surgery അല്ലെങ്കിൽ റിവിഷൻ അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റെപ്പ് തേർഡ് സ്റ്റെപ്പൊക്കെ ചെയ്യേണ്ടി വരാം. അപ്പോൾ ഇതൊക്കെ കുഞ്ഞ് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തീർക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ surgery ഒരു വയസ്സ് 1.5 വയസ്സ് അടുപ്പിച്ചാണ് ചെയ്യാൻ തുടങ്ങുന്നത്. അതിലും കുഞ്ഞു കുട്ടികളാണെങ്കിൽ അവരെ കിടത്തി ഇത് ഉണങ്ങുന്ന സമയം വരെ അനങ്ങാണ്ട് വയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ surgery ചെയ്ത് കഴിഞ്ഞാൽ മൂത്രനാളിയിൽ ഒരു ട്യൂബ് കാണും. ഈ തയ്യലൊക്കെ പിടിക്കുന്നവരെ ഒരു 7 ദിവസം തൊട്ട് 12 ദിവസം വരെയൊക്കെ ട്യൂബ് വെക്കേണ്ടി വരും. അവിടെ ഒരു ഡ്രസ്സിങ് കാണും. ഈ ട്യൂബ് ഒന്നല്ലെങ്കിൽ യൂറിൻ ബാഗിലോട്ട് കണക്ട് ചെയ്യും, അല്ലെങ്കിൽ കുഞ്ഞ് വലിക്കാത്ത രീതിയിൽ ഡയപ്പറിൽ വെക്കേണ്ടി വരും. അപ്പം അങ്ങനത്തെയൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ള കൊണ്ടാണ് നമ്മൾ കുഞ്ഞിന് കുറച്ചും ഒരു പ്രായമാകുന്നവരെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചികിത്സിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ചിലപ്പോൾ surgery യുടെ എണ്ണങ്ങൾ കൂടി കൂടി വരാം. 2ഓ 3ഓ 4ഓ 5ഓ തവണയൊക്കെ ചിലപ്പോൾ ഓരോരോ ഏരിയ ആയിട്ട് കറക്റ്റ് ചെയ്ത് എടുക്കേണ്ടി വരും. അപ്പോൾ hypospadias വളരെ കോമൺ പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ചാണ് അതിൻ്റെ ചികിത്സ. പക്ഷെ ചികിത്സ surgery മാത്രമേ ഉള്ളൂ. അത് മാതാപിതാക്കൾ മനസ്സിലാക്കുക, വിഷമിക്കരുത്. ഇത് ശരിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വേറെ ഒരു ദിവസം വേറെ ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.